ഞാൻ ഈ ദേവരാഗത്തിനും സാക്ഷ്യത്തിനും ആകാശവാണി ജോലിയാണല്ലോ, ലീവില്ലല്ലോ, രണ്ട് ഒരുമിച്ചാണ് നമ്മൾ റെക്കോർഡിംഗ് പ്ലാൻ ചെയ്യുന്നത്. എ വി എം ജിയിൽ ഏഴ് പാട്ട് ചെയ്യണം. ആര്? ദേവരാഗത്തിന് വേണ്ടിയുള്ള ഭരതൻ്റെ കൂടെ. എ വി എം സിയിൽ ജോൺസൺ തയ്യാറായിട്ടിരിക്കുന്നു, മോഹന് വേണ്ടി സാക്ഷ്യത്തിന് മൂന്ന് പാട്ട്. ഇത് മൂന്നും അന്നുണ്ടാക്കണം. ഞാൻ തീവണ്ടിയിൽ അങ്ങോട്ട് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വണ്ടിക്കകത്ത് വന്ന് കയറുന്ന, ഒരു സാധാരണ മനുഷ്യൻ, ചെറുപ്പക്കാരൻ. അയാൾ വന്ന് എന്നോട് പറയുന്നു, സാർ ഇങ്ങനെ ഞാൻ പത്രത്തിലൊക്കെ കണ്ടു രണ്ട് പടത്തിന് ഒരുമിച്ച് ചെയ്യുന്നുണ്ടെന്ന്. ഈ ഭരതൻ്റെ പടത്തിലോ മോഹന് വലിയ ആഗ്രഹമാണ് ഈ രണ്ട് പടങ്ങളും, അതുകൊണ്ട് ഏതെങ്കിലും ഒരു പടത്തിൽ എനിക്ക് ഒരു പാട്ട് എഴുതാനുള്ളൊരു ഒരു പാട്ട് എഴുത്തുകാരനാണ്, ഒരു ചാൻസ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ശരി പറയാം എന്ന് പറഞ്ഞ് ഞാൻ പോകുന്നു. അപ്പോൾ അപ്പം തന്നെ ഫോൺ ചെയ്ത് ചോദിക്കുന്നു. ചോദിക്കുമ്പോൾ ഭരതേട്ടൻ അറിയാമല്ലോ, ഭരതേട്ട ഇങ്ങനെ ഒരു ആൾ വന്നിട്ടുണ്ട്, അപ്പോൾ എല്ലാ പാട്ടും ഞാൻ തന്നെ എഴുതണ്ട, ഒരു പാട്ട് നിൻ്റെ അമ്മാവനാണോ എഴുതാൻ പോകുന്നയാൾ? ഞാൻ പറഞ്ഞു അമ്മാവനല്ല. ആ നിന്നോട് എഴുതാൻ പറഞ്ഞാൽ നീ എഴുതിയാൽ മതി, നോ റെക്കമെൻഡേഷൻ എന്നുള്ള അർത്ഥം വന്നു നിർത്തി. മോഹനാണെ ആ ചോദ്യത്തിൻ്റെ പ്രശ്നം ഒതുക്കുന്നില്ല. ഞാൻ അയാളോട് പറഞ്ഞു അത് ശരിയാവില്ല. അയാൾ നിരാശനായിട്ട് ദുഃഖിതനായിട്ട് അവിടെ നിന്ന് തന്നെ പോവുകയും ചെയ്തു. ഞാൻ ഈ പാട്ടുകളൊക്കെ ചെയ്തു. ഈ ചോദിച്ചയാളിൻ്റെ പേരാണ് ഗിരീഷ് പുത്തഞ്ചേരി.
ആ
അപ്പോൾ ഇയാളുടെ ഏറ്റവും വലിയ ആഗ്രഹം മോഹൻ്റെയും ഭരതൻ്റെയും പടത്തിന് എഴുതുക എന്നുള്ളതായിരുന്നു. ഭരതൻ നിരാകരിക്കാനുള്ള കാരണം, ഇപ്പോൾ വന്നിരിക്കുന്നത് തന്നെ ഒരു പുതിയ മ്യൂസിക് ഡയറക്ടർ, അവൻ തെലുങ്കനുമാണ്, മലയാളം അറിഞ്ഞുകൂടാ. ഇവനെ വെച്ച് ഡീൽ ചെയ്യുമ്പോൾ വേറൊരു പാട്ടെഴുത്തുകാരനെ കൂടെ കൊണ്ടുവന്നാലുള്ള ബുദ്ധിമുട്ടാണ് പുള്ളി ആലോചിച്ചത്. അങ്ങനെ ഗിരീഷിൻ്റെ ആ ചാൻസ് ആരോ തട്ടിക്കളഞ്ഞു, ഭരതേട്ടനല്ല, ആരോ തട്ടിക്കളഞ്ഞു. അതിന് ഗിരീഷ് എങ്ങനെ പ്രതികാരം വീട്ടിയെന്നറിയാമോ? ഞാൻ ചെയ്യേണ്ട മോഹൻ്റെ ഒരു പടത്തിന് ആദ്യമായിട്ട് പാട്ടെഴുതിയിട്ട് അവാർഡ് മേടിച്ചു.
ആ
മോഹൻ്റെ ഒരു പടം പോട്ടെ, അതിൻ്റെ ഇങ്ങനെയാണ് ഞാൻ ചെല്ലുന്നത്.
ആ
അങ്ങനെ എ വി എം ജിയിൽ അവിടെ ചെന്നിരിക്കുന്നു. ഇരുന്ന് ഭരതൻ പറയുന്നു ഇതാണ് ആള്. അപ്പോൾ പുള്ളി എന്നെ തൊഴുതു. അപ്പോൾ തെലുങ്കെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുക, എങ്ങനെ ഇത് ഡീൽ ചെയ്യുമെന്നുള്ളത്. ആദ്യ രോമഹർഷവും അങ്കുലീയ പുഷ്പവും, എങ്ങനെയോ ഒരു വഴി കിട്ടി, ഗുരുവായൂരപ്പൻ കൊണ്ട് തന്നതായിരിക്കും.
അങ്കുലീയ പുഷ്പവും.
പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി ഭരതന്, ഈ തെലുങ്കനും ഇഷ്ടമായി. മിക മലയാളം പറയുന്നത് എനിക്ക് അറിഞ്ഞൂടെ, കുറച്ച് മലയാളം അറിയാവുന്നവനാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു, ആ
വളരെ പുതിയ ചില പിള്ളേർ ഇത് ഡിജിറ്റലി കാണുവേ.
ആ
ഈ തെലുങ്കൻ ബാഹുബലിയുടെ ഒക്കെ മ്യൂസിക് ഡയറക്ടർ കീരവാണിയാണ് കേട്ടോ.
അല്ല, ഓസ്കാർ.
ഓസ്കാർ ഓസ്കാർ അവാർഡ് കിട്ടിയ കീരവാണിയാണ് അവിടെ ഇരിക്കുന്ന തെലുങ്കൻ.
കേൾക്ക്.